റഷ്യക്കെന്തിന് Iran ന്റെ ബാലിസ്റ്റിക് മിസൈൽ? റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകാൻ Iran തയ്യാറെടുക്കുന്നതായി റിപ്പോർട്ടുകൾ. യൂറോപ്യൻ രഹസ്യാന്വേഷകരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ. Iran ന്റെ ക്ലോസ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളായ ഫത്തഹ് 360, അബാബീൽ എന്നിവയാണ് റഷ്യയ്ക്ക് കൈമാറുന്നത്. റഷ്യൻ സൈനികർക്ക് Iran ഇൽ പരിശീലനവും നൽകുന്നുണ്ട്. നൂറുകണക്കിന് സാറ്റലൈറ്റ് ഗൈഡഡ് ആയുധങ്ങൾ റഷ്യയിലേക്ക് എത്തിക്കുമെന്നും അവർ പറയുന്നു. ആയുധങ്ങൾ കൈമാറുന്നതിന് ഡിസംബർ 13-ന് തെഹ്റാനിൽ കരാർ ഒപ്പിട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. 120 കിലോമീറ്റർ ദൂരപരിധിയും 150 കിലോ സ്ഫോടക വസ്തുക്കളും വഹിക്കാൻ കഴിയുന്ന ഷോർട്ട് റേഞ്ച് മിസൈലുകളാണ് കൈമാറുന്നത്. പരിശീലനത്തിനു ശേഷം അടുത്ത ഘട്ടം ആയുധങ്ങൾ കൈമാറുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഫത്താഹ് 360 റഷ്യയ്ക്ക് മുൻനിരയ്ക്ക് പുറത്തുള്ള ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ഇറാനിയൻ യുദ്ധമുനകൾ ഉപയോഗിക്കുമെന്ന് ഒരു സീനിയർ റഷ്യൻ ഉദ്യോഗസ്ഥനും പറഞ്ഞു. ആയുധങ്ങൾ കൈമാറിയാൽ പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും Iran ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിൽ യുക്രൈൻ സൈന്യത്തിന്റെ ശക്തമായ ആക്രമണം നടക്കുന്നു. യുദ്ധം തുടങ്ങി ഇതാദ്യമായാണ് റഷ്യയ്ക്ക് 10 കിലോമീറ്ററിനുള്ളിൽ യുക്രൈന്റെ ആക്രമണം നടക്കുന്നത്. മേഖലയിൽ റഷ്യൻ ഭരണകൂടം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ആയുധ കൈമാറ്റത്തിന്റെ വാർത്തകൾ വരുന്നത്. റഷ്യൻ ഗവൺമെന്റ് ഈ വാർത്തകളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.